ഈ ഒരു ഡ്രസ്സിന് ഒത്തിരി പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇത് വെറും 10-12 ദിവസമായ ഒരു ബേബിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഓൽക്ക് ക്രാഡിൽ സെറമണിക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ഈ ഡ്രസ്സിൻ്റെ full cutting and stitching video ആണ് കേട്ടോ ഈ കാണിക്കണത്. ഹൈലോ ആണ് ഡ്രസ്സ്. ആദ്യം ഞാൻ പാറ്റേൺ കട്ട് ചെയ്ത് ചെസ്റ്റ് 14 ഇഞ്ച് മാത്രമാണ് വരുന്നത്. ഷോൾഡർ കൊടുത്തിട്ടുള്ളത് 3.5 ഇഞ്ചാണ് കേട്ടോ. അതേപോലെ തന്നെ ആം ഹോളും കൊടുത്തിട്ടുള്ളത് 3.5 ഇഞ്ചിലാണ്. പിന്നെ ചെസ്റ്റ് കൊടുത്തിട്ടുള്ളത് 4.25 ഇഞ്ച്, പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ആകെ വരുന്നത് 14 ഇഞ്ചാണ്. അതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അതേപോലെ തന്നെ വേസ്റ്റും അതേ അളവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് കേട്ടോ നെക്ക് കൊടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ വിഡ്ത്ത് 1.5 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് 2 ഇഞ്ചുമാണ് നെക്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ ആകെ. അപ്പോൾ ഇതാണ് വരുന്നത്. ഫുൾ ലെങ്ത്ത് വരുന്നത് ആകെ 13 ഇഞ്ചിലാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ബാക്കിൻ്റെ ലെങ്ത്ത് 23 ഇഞ്ചുമാണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ഞാൻ ക്ലോത്ത് ഉള്ളതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യണ സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. ശരിക്കളവ് വരെ 10 ഇഞ്ചാണ് എക്സ്ട്രാ കൊടുക്കുക. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. ഈ മെറ്റീരിയലിൻ്റെ താഴ്ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം 2-2.5 മീറ്ററോളം മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് മുറിച്ചാൻ വയ്യൊക്കെ ഈ ലേസാണ് ഓല് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ലേസ് കിട്ടാത്തത് കാരണം ഇങ്ങനെ ലേസ് പോലത്തെ വർക്കുള്ള മെറ്റീരിയൽ കിട്ടി. അപ്പോൾ അത് കട്ട് ചെയ്യാണ് കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്യണത് ബാക്ക് പാർട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ഭാഗം ഞാൻ മടക്കിയിട്ടിട്ടുണ്ട് മെറ്റീരിയലിൻ്റെ. എന്നിട്ട് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ ബാക്കിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഇതിൽ അടയാളപ്പെടുത്താണ് കേട്ടോ. ബാക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത് 20 ആണ്. 20 ഇഞ്ചിലാണ് ബാക്ക് ലെങ്ത്ത് കട്ട് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ 16 ഇഞ്ച് 23 ഇഞ്ചാണ് പറഞ്ഞിരുന്നത്. അതിൽ ഉള്ളത് ഞാൻ കട്ട് ചെയ്യണത് കണ്ടല്ലോ, 20 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്യണുണ്ട്. കാരണം ലെങ്ത്ത് അത്യാവശ്യം ബാക്ക് നിന്നോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് അങ്ങനെ കട്ട് ചെയ്തത്. അവർക്ക് ബേബിനെടുത്ത് നിൽക്കുമ്പോഴൊക്കെ അതിങ്ങനെ ഷൂ ആയിട്ട് താന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടി കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ 20 ഇഞ്ചിൽ നേരെ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ഫ്രോക്ക് ഹൈലോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബാക്ക് ആദ്യം കട്ട് ചെയ്ത് വരുന്നത്. ഇനി ഇതേപോലെ അതിങ്ങോട്ട് സ്ലോപ്പിക്ക് കൊടുക്കുക ചെയ്യുക. ആദ്യം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണിത് ചെയ്യണത് കേട്ടോ. കറക്റ്റായിട്ട് സ്ട്രെയിറ്റിൽ കട്ട് ചെയ്തെടുത്ത ശേഷം ഇത് നീർത്തിയിടുകയാണ് ചെയ്യണത്. നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇനി ഇത് നേരെ നമ്മളൊന്ന് നീർത്തിയിടുക കേട്ടോ. രണ്ട് മടക്കിലിടുക. കാരണം ബാക്ക് രണ്ട് സൈഡും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് മടക്കിൽ തന്നെ ഇട്ടിട്ടുള്ളത്. ഇനി കറക്റ്റായിട്ട് നമ്മൾ എത്രയാണോ ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് അത് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ 6.5 ഇഞ്ചാണ് ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഈ 7 ഇഞ്ചിൽ ഈ ലാസ്റ്റ് വക്ക് വരുന്ന ഭാഗത്ത് ആ അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക, 7 ഇഞ്ച്.
ഇവിടെ 7.5 ഇഞ്ചിലാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. തയ്യൽ തുമ്പും കൂട്ടി ഇത്തിരി ഏറെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് ഹൈലോ വരുന്ന രൂപത്തിൽ നമ്മൾ ഒരു ഷേപ്പ് ഇട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. ഇതിൽ കാണിക്കുന്നുണ്ട് വരക്കണത്, അതേപോലെ വരച്ച് കൊടുത്താൽ മതി. ഇത് അടിഭാഗമാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യൽ. പക്ഷേ ഇത് അടിയിൽ വർക്ക് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നെറുഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ, ഹൈലോ പോലെ. എന്നാലും നല്ല ഭംഗിക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ മെയിൻ പ്രത്യേകത തന്നെയാണ് അടിഭാഗം ഹൈലോ ചെയ്യണത് എങ്ങനെയാണ് എന്നാണ് കാണിച്ചു തരുന്നത്, അടി വർക്കുള്ള മെറ്റീരിയലിന് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വരച്ച പോലെയാണ് ഹൈലോക്കും വേണ്ടിയിട്ട് നമ്മൾ തായ്ഭാഗം വർക്ക് വരുമ്പോൾ മേൽഭാഗം ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുക, ഹൈലോ ഡ്രസ്സ് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ആകെ ഇത്രയാണ് ഫ്രണ്ട് വരുള്ളൂ. കണ്ടല്ലോ, ഈ സൈഡിൽ ഇത്രയാണ് ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് ആകെ വരിക. ബാക്കിയുള്ളത് ബാക്കൊക്കെ എക്സ്ട്രാ വരുന്നത്. ഫ്രണ്ടിക്ക് ജോയിൻ ചെയ്യണ ഭാഗമാണ് ഇതിൻ്റെ സൈഡ് ഭാഗം വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ടിക്ക് ചെയ്യണ അത്ര മാത്രമേ ഫ്രണ്ടിക്ക് അളവുണ്ടാവുള്ളൂ കേട്ടോ. അതാണ് ഇപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം ഇനി ബാക്ക് പാർട്ട് നമ്മൾ വെട്ടിയത് മാറ്റി വെക്കുകയാണ്. അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു നോച്ചിട്ട് കൊടുക്കണം, അത് മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്യൽ ഇനി കട്ട് ചെയ്യണത് ബാക്ക് പാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം ഇട്ടിട്ടാണ് കേട്ടോ ആ ക്ലോത്തിൻ്റെ മടക്കിയിടുന്നത് ഫ്രണ്ട് കട്ട് ചെയ്യാൻ. അതിന് ഫ്രണ്ട് ഫുള്ള് നമ്മൾ എടുക്കണില്ല, കാരണം ഒരു തൊപ്പി വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തൊപ്പിക്ക് ഈ ഫ്രണ്ടിലുള്ള ലേസ് കൊടുക്കണം. ആ ലേസിനും വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ഭാഗം കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ ഫ്രണ്ട് മടക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം വിട്ടിട്ടാണ് ഈ ഇത് മടക്കിയിട്ടുള്ളത്, കണ്ടല്ലോ. എന്നിട്ട് അത് നാലായിട്ട് മടക്കിയിട്ട ശേഷം കട്ടിങ്ങിന് സുഖത്തിനും വേണ്ടിയിട്ടാണ് ഇതേപോലെ മടക്കിയിട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമ്മളിതിൻ്റെ ഫ്രണ്ടിൻ്റെ ലെങ്ത്ത് 6.5 ഇഞ്ചും 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 7 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുക. 7 ഇഞ്ചിൽ ഇത് ഇടയ്ക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്കാലപ്പായതുകൊണ്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി ഇട്ട് കൊടുക്കണം. ഒരു ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോൾ വന്നാലും നമ്മൾ കറക്റ്റിൽ ക്ലോത്ത് ഇടണം, എന്നെങ്കിൽ കട്ടിങ് കറക്റ്റായി വരുള്ളൂ, അല്ലെങ്കിൽ വെട്ടി കഴിയുമ്പോൾ ഏങ്കോണിച്ചു. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ച ശേഷമാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ടുള്ളത്. ക്ലോത്തൊക്കെ എപ്പോഴും റെഡിയാക്കി വെക്കണം. ഇത് 7 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, 6.5 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും വരുന്നത് കേട്ടോ. ഇതിൽ വെച്ചത് കാണിച്ചു തരാം. ഇത് ഫ്രണ്ടാണ് വെട്ടിയിട്ടുള്ളത്, അതിൻ്റെ കൂടെ ബാക്ക് കൂടി വിരിച്ചിട്ടിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ഫ്രണ്ട് ഇതുപോലെ ഇറങ്ങി നിൽക്കും, ബാക്ക് കയറി നിൽക്കും. അതായത് ഹൈലോ മോഡലിലാണ് ചെയ്യണത്. ഇനി അടുത്തതായിട്ട് നമ്മൾ വെട്ടണത് ഇതിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് പാർട്ട് കട്ട് ചെയ്യാൻ ആദ്യം ഫ്രണ്ട് കട്ട് ചെയ്യാൻ നമ്മൾ ക്ലോത്തിൻ്റെ വീതി ഭാഗം തമ്മിൽ മടക്കിയിടുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഇത് നമ്മളെപ്പോഴും ക്ലോത്ത് വെട്ടുമ്പോൾ അത് കറക്റ്റായിട്ടിടണം. എന്നിട്ട് 7 ഇഞ്ചിലാണ് കേട്ടോ ലൈനിങ് വെട്ടണത്. തായ് ഭാഗത്ത് അരഞ്ച് മടക്കിയെടുക്കും, നെറുവിലും അരഞ്ച് പോവും. അങ്ങനെ അപ്പോൾ തായ് ഭാഗത്തേക്ക് കാണൂല. അങ്ങനെ 7 ഇഞ്ചാണ് ഇത് വെട്ടണത് കേട്ടോ. ഈ 7 ഇഞ്ച് ലൈനിങ് കൊടുക്കുമ്പോഴാണ് ലൈനിങ് കാണാനും പാടില്ല മുന്നിക്ക്. അപ്പോൾ ഇവിടെ കുറച്ചൊരു ക്ലോത്തിനൊരു കോമ്പട്ടുണ്ട്. അപ്പോൾ അത് വരച്ച് ഞാൻ ആദ്യം കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 7 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് അത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടുക്കും ബാക്കും, ഫ്രണ്ടിക്കുള്ള ലൈനിങ് ആയി. ഇനി ബാക്കിക്കുള്ള ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. അതിന് ക്ലോത്ത് ഞാൻ നീളം ഭാഗത്തിനാണ് മടക്കിയിട്ടത് കേട്ടോ. വീതിക്കായിരുന്നു മറ്റേ മടക്കിന്, ഇത് നീളത്തിലാണ് മടക്കണത്. അപ്പം ക്ലോത്ത് അത്യാവശ്യം നമുക്ക് കിട്ടണം. അതുകൊണ്ട് ഞാൻ മടക്കിയ ശേഷം അതിൻ്റെ നെറുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വെട്ടിയിട്ടുള്ള ബാക്ക് ഭാഗം വെട്ടിയത് മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നേരെ അളവെടുക്കാനൊന്നും നിന്നിട്ടില്ല. കറക്റ്റായിട്ട് എങ്ങനെയാണോ ബാക്ക് ഫ്രണ്ട് വെട്ടിയിട്ടുള്ളത് ഹൈലോ ആയിട്ട് അതേപോലെ അത് ഒരു 1.5 ഇഞ്ച് ലൈനിങ് കയറ്റി വെച്ചിട്ട് ആണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. അതേപോലെ ലൈനിങ് കറക്റ്റായി വെച്ച് കൊടുത്ത് അതിന് ശേഷം അതിന്മേൽ കൂടെ സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് അത് നേരെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണോ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തത് അതേപോലെ തന്നെയാണ് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ലൈനിങ്ങിനും മുകൾ ഭാഗമാണ് നമ്മൾ ഹൈലോ ആക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം രണ്ടും ബാക്കും ഫ്രണ്ടും തായ് ഭാഗത്തേക്ക് സ്കേർട്ടിൻ്റെ പോർഷനിക്ക് ലൈനിങ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗം ഒന്ന് നോച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഞെറിവിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊന്ന് അളവ് കറക്റ്റായിട്ട് പിടിക്കാൻ കഴിയും. ഇനി വേണ്ടത് ഇത് നമ്മൾ കുഞ്ഞിൻ്റെ ബോഡി പോർഷൻ കട്ട് ചെയ്ത് വെച്ചതാണ് ഒരു പേപ്പർമേൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇനി കട്ട് ചെയ്യാൻ പോണത്. ക്ലോത്ത് കറക്റ്റായിട്ട ശേഷം 1 ഇഞ്ച്, അതായത് ഓപ്പണായി നിൽക്കുന്ന ഭാഗത്ത് 1 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുത്ത്, കാരണം ഇത് വെട്ടണത് ബാക്ക് പോർഷനാണ്, അത് സിബ് വെക്കാനുള്ളതാണ് ആ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിന്മേൽ കറക്റ്റായിട്ട് ക്ലോത്ത് വെച്ച ശേഷം നമ്മളതൊന്ന് പാറ്റേൺ മേക്ക് ചെയ്ത് വരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ പാറ്റേൺ കട്ട് ചെയ്തിട്ട് ചെയ്യണ സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കറക്റ്റ് ആ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അത് നമുക്കൊരു എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പം അങ്ങനെ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുത്ത് ഇനി അതിൻ്റെ ആ 1 ഇഞ്ച് വരച്ചു കൊടുത്ത് താഴ് ഭാഗത്തും മുകൾ ഭാഗത്തും ഒരു നോച്ചിട്ട് കൊടുക്കുക. അത് നമുക്ക് കറക്റ്റായിട്ട് സിബ് വെക്കണ സമയത്ത് അളവ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ.
ഇനി ഫ്രണ്ട് ഭാഗമാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം കറക്റ്റായിട്ട് മടക്കിയിട്ട് അതിന് ശേഷം നേരെ നമ്മൾ ഈ ഇത് വെക്കുക. ലെവലാണോ നോക്കിയ ശേഷം നേരെ എടുത്തിട്ട് പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ പാറ്റേൺ കട്ട് ചെയ്യുക, വരച്ച് കൊടുത്തിട്ട് പാറ്റേൺ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതാണ് ചെയ്യാനുള്ള എളുപ്പ വഴി. കാരണം ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും സുഖമുള്ളൊരു സിമ്പിൾ മെത്തേഡാണിത്. നമുക്ക് ഡൗട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ചെയ്യുന്നത് ഇതിനുള്ള മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുമ്പം ഈ ഫ്ലവർ നമുക്ക് നടുഭാഗത്തായിട്ട് വരണം, ശരിക്ക് കിട്ടണം, സൈഡൊക്കെ ഒന്നും നീങ്ങി പോവാതെ ഫ്രണ്ടിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് വെച്ച് നോക്കുകയാണ് കേട്ടോ. ആദ്യം ചെയ്തിട്ടുള്ളത് ഏത് ഭാഗത്താണ് ഫ്ലവർ വരിക എന്നുള്ളത് കറക്റ്റായി വെച്ച് നോക്കി. അപ്പോൾ സൈഡിലുള്ള പീസ് വെച്ചപ്പം അത് കറക്റ്റായിട്ട് സൈഡ് ഭാഗം ലേസം പോകണുണ്ട്, നമുക്ക് ദിക്ക് കിട്ടാതെ. അപ്പോൾ ഞാൻ നേരെ നടുഭാഗത്ത് വരുന്ന ഫ്ലവറാണ് പിന്നീട് അതിനെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്നും വെച്ച് നോക്കിയപ്പോഴും ഇതിന് ക്ലോത്ത് ശരിക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ പിന്നെയും മറിച്ച് മറ്റേ ഭാഗം തന്നെ ഇതിൻ്റെ പ്രിൻ്റ് നേരെ വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഡ്രസ്സിൽ കുത്തനെയാണ് വരുന്നത്, പക്ഷേ ആ പ്രിൻ്റ് ഞാൻ കറക്റ്റായിട്ട് നേരെ വരുന്ന പോലെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കറക്റ്റ് അതിൻ്റെ നടുഭാഗത്തേക്ക് തന്നെ ആക്കിയിട്ട് നേരെ വെച്ച് നേരെ കറക്റ്റിലൊന്നും കട്ട് ചെയ്യണില്ല, ജസ്റ്റ് ഒരു പീസ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് അതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ബാക്കും നമ്മൾ വെച്ച് നോക്കണം. അപ്പോൾ കണ്ടല്ലോ കറക്റ്റ് സെൻറ്ററിലാണ് ആ ഫ്ലവർ വരിക. അതിന് വേണ്ടിയിട്ടാണ് അതേപോലെ വെച്ച് നോക്കി എടുത്തിട്ടുള്ളത്. ഇനി നേരെ വെച്ചിട്ട് ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യാൻ പോണത്. ബാക്ക് പോർഷൻ അതേപോലെ നമുക്ക് കറക്റ്റായിട്ട് നേരെ കുത്തനെ വരാനാണ് നമ്മൾ നോക്കുന്നത്. കാരണം സിബുമ്മൽ തട്ടാൻ പറ്റൂല. സിബുമ്മലും തയ്യൽ തുമ്പുമ്മലും അത് തട്ടിയാൽ കുറച്ചൊരു കട്ടിപ്പുള്ള പോലെ വരും. അതുകൊണ്ട് സിബിൻ്റെ ഇത് വരുമ്മൽ തട്ടാത്ത രൂപത്തിൽ വെച്ചിട്ടാണ് രണ്ട് ഭാഗത്തേക്കും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിലെ രണ്ട് പീസുമൊക്കും കറക്റ്റായിട്ട് ആ ലെവലിൽ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. കാരണം അത് കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല, പിന്നെ കുട്ടിക്ക് ഇറിറ്റേഷനായിട്ട് വരും.
അപ്പം ഇതാണ് കേട്ടോ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക് പാർട്ടിനെ അത് ചെയ്തിട്ടുള്ളത് തന്നെ നേരെ നിൽക്കുന്ന രൂപത്തിലാണ് കേട്ടോ. കണ്ടല്ലോ, അത് നല്ല ആ ഡ്രസ്സിൻ്റെ ഫ്രണ്ടിക്ക് വരുന്ന കോലത്തിലാണ് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ പീസുകൾ ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഇനി അടുത്ത് ചെയ്യേണ്ടത്. നെക്ക് കട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ നെക്ക് ഈ പീസിൽ കട്ട് ചെയ്യുകയാണ് ചെയ്യണത്. പകരം ഒരു പീസ് കൂടി അതിന്മേൽ വെച്ചിട്ട് നമ്മൾ ആദ്യം അടിക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇത് നമുക്ക് മരണ ഒരു തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രൂപത്തിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ആദ്യം ഒരു പീസ് നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്ത അതേ അളവിൽ തന്നെ ലൈനിങ് ക്ലോത്തും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഫുള്ളായിട്ട് ലൈനിങ് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതേ പീസിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ഇത് ഫുള്ള് ആദ്യം അത് തമ്മിൽ വന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് ഇതിന് വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് നമുക്ക് ഉള്ളു മറച്ചടിച്ച് ചെയ്തിട്ട് സിബിൻ്റെ ഭാഗം എവിടെയും ലൈനിങ് കാണാത്ത കോലത്തിലാണിത് ചെയ്യണത്. എങ്ങനെയെന്നുള്ള വീഡിയോസൊക്കെ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ലെങ്തി വീഡിയോ ആണ്. ഇപ്പം കട്ടിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്കൊന്ന് കട്ട് ചെയ്യാണ്ട് നെക്കൂടിയും കട്ട് ചെയ്താൽ ഇതിൻ്റെ കംപ്ലീറ്റ് കട്ടിങ് പൂർത്തിയാവും. നെക്ക് കൊടുത്തിട്ടുള്ളത് 1.5 ഇഞ്ച് വിടുത്തും 2 ഇഞ്ച് ലെങ്ത്തുമാണ് നെക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ബാക്ക് നെക്ക് വെച്ച് ശേഷം അതിൻ്റെ നെറുക്ക് 1 ഇഞ്ച് നമ്മൾ വിട്ട് കട്ട് ചെയ്തിനല്ലോ, അയിമക്ക് വെച്ചിട്ടാണ് ഫ്രണ്ട് വെച്ചിട്ടുള്ളത് കേട്ടോ, യോക്ക് പോർഷന്. എന്നിട്ട് അവിടുന്ന് അളന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നെക്ക് കൊടുത്തിട്ടുള്ളത് 1.5 ഇഞ്ചിൽ നെക്കിൻ്റെ വിടുത്ത് കറക്റ്റ് ആ 1.5 ഇഞ്ചിൽ തന്നെ 2 ഇഞ്ചായിട്ട് 2 ഇഞ്ചിൽ നെക്കിൻ്റെ ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ട് യൂനെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ യു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ വരച്ചു കൊടുക്കുക. അതിന് തന്നെ ചെറുതായിട്ടൊന്ന് മാറിയിട്ട് ബാക്ക് നെക്കും വരച്ചു കൊടുത്തിട്ടോ. ആദ്യം നമ്മൾ കട്ട് ചെയ്യേണ്ടത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് കട്ട് ചെയ്യണ സമയത്ത് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, അതോടും കൂട്ടിയിട്ടാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം ഞാനൊരു പീസ് നെറ്റ് വാങ്ങിയിട്ടുണ്ടായിനി. ആ നെറ്റിൻ്റെ സൈഡ് രണ്ടായി മടക്കിയിട്ട് സൈഡ് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിൽ കെട്ട് വെക്കാനുള്ള കയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നെറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് 4 പീസായിട്ട് മടക്കിയ ശേഷം കറക്റ്റായിട്ട് ഒരു കയറിൻ്റെ രൂപത്തിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഞാൻ അടിച്ചിട്ട് മറച്ചെടുക്കണം. അതോടുകൂടി സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് ഫുള്ള് കംപ്ലീറ്റ് 4 ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ഒരു പീസ് ലൈനിങ്ങും മെയിൻ ക്ലോത്തും വെച്ചിട്ട് ഫുള്ള് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണിത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യണത് ഇതിന്മേൽ നല്ല ലൈനിങ്ങിൻ്റെ പോർഷൻ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഇതിൽ കാണിക്കണ പോലെ എല്ലാ ഭാഗവും തായ് ഭാഗമല്ലാത്ത എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അതിനാദ്യം നന്നായി ശ്രദ്ധിക്കണം. എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുണ്ട്. അതേപോലെ തന്നെ രണ്ടും മൂന്ന് ഭാഗവും അതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇത് എങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രൂപത്തിലാണ് വെച്ചത്. അതായത് മറിച്ച് വരുമ്പം പുറം ഭാഗത്തും ലൈനിങ്ങിൻ്റെ സാറ്റിൻ്റെ മിൻസുള്ള ഭാഗമാണ് വരേണ്ടത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ആദ്യം ഇതൊക്കെ ഫുള്ള് പിൻ ചെയ്തു. ഇനി അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ വക്കും അരികും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുക. എക്സ്ട്രാ പീസുകളൊക്കെ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് നോച്ചിട്ട് കൊടുക്കുക. ഫുള്ള് ഭാഗത്തും ചെറിയ ചെറിയ നോച്ചിട്ട് കൊടുക്കുക, കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇനി ഇത് മറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നേരെ കൈ പിടിച്ചിട്ട് നമ്മളിത് മറിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ കോണ് ഭാഗങ്ങളൊക്കെ നന്നായി നിർത്തി കൊടുക്കണം. കാരണം നമ്മൾ സൈഡ് ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ചിങ് പുറത്ത് വരാതെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് കുട്ടിക്ക് ഇറിറ്റേഷനായിട്ട് വരും, സൈഡ് ഭാഗമൊക്കെ കുത്തൽ വരും. അപ്പോൾ അതൊന്നും വരാതെക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് മറിച്ചിടണം. ഒന്ന് അയൺ ചെയ്തെടുക്കുകയും വേണം, തായ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും വേണം. ഇനി അതേപോലെ തന്നെ ബാക്ക് പാർട്ടും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ബാക്ക് പാർട്ട് ചെയ്യും മുന്നേ നമ്മൾ സിബ് വെക്കണം. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കിയിട്ട് സിബ് ഉള്ളിൽ പോകണമെങ്കിൽ ആദ്യം മെയിൻ ക്ലോത്തുമ്മൽ മാത്രമായിട്ട് നമ്മൾ സിബ് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ സിബ് വെക്കണ വീഡിയോസൊക്കെ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കയറി നോക്കിയാൽ, പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സിബ് നിവർത്തിയ ശേഷം നേരെ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ലൈനിങ് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് സിബിൻ്റെ ആ ഭാഗവും നെക്കും സ്ലീവിൻ്റെ ഭാഗവും സൈഡ് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും, തായ് ഭാഗമല്ലാത്ത എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഫുള്ള് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണേ. ഫുള്ള് വക്ക് കാര്യങ്ങളൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ അത് ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി എന്താണ് ചെയ്യേണ്ടത് അറിയോ? നേരെ ഉൾവശത്തു കൂടെ നല്ല ഭാഗമാണ് ഇപ്പോൾ നെറുക്കുള്ളത്. അപ്പം നമ്മൾ വെക്കണ ക്ലോത്തിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക ഷോൾഡർ. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ചിരുന്നത് നോക്കുക. ഞാൻ ഇപ്പോൾ മറിച്ചിട്ടിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം മറിച്ചിട്ട് കാണിച്ചിരുന്നേ. അപ്പോൾ അതേപോലെ തന്നെ ലൈനിങ് ഭാഗവും മറ്റേ ഫ്രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനൊന്നവിടെ അയൺ ചെയ്യാൻ ഇതൊക്കെ കാരണം എനിക്ക് കുറച്ച് നേരം അവിടെ ടൈം എടുക്കേണ്ടി വന്നു കേട്ടോ, അതൊന്ന് കറക്റ്റാക്കാൻ. എന്നിട്ട് അത് രണ്ട് ഷോൾഡറിൻ്റെ ഉള്ളിലേക്കും നേരെ അങ്ങോട്ട് വെച്ച് കൊടുത്ത ശേഷം ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ ഷോൾഡറൊക്കെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മറിച്ചിട്ട് ലെവലാക്കി സൈഡും അരികുമൊക്കെ നല്ലതായി നീർത്തിയെടുക്കണം കേട്ടോ. കാരണം കോണുകളൊക്കെ നമ്മൾ കത്രിക എന്തെങ്കിലും ഒരു മുനയുള്ള സാധനം വെച്ചിട്ട് കുത്തിയിട്ട് ഒക്കെ റെഡിയാക്കി എടുക്കണം. ഒക്കെ കഴിഞ്ഞപ്പം എനിക്കൊരബദ്ധം പറ്റി. ഷോൾഡർ വെച്ചപ്പം ജസ്റ്റ് ഒന്ന് മറിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ സിബ് കറക്റ്റായില്ല. സിബ് എങ്ങനെ വെച്ചാലും സിബ് പൂട്ടാൻ കഴിയണില്ല. അപ്പം ഇനി ഇത് ഫുൾ ഒന്നുകിൽ ഇത് ഫുള്ള് കഴിച്ചെടുക്കണം, അല്ലെങ്കിൽ സിബിൻ്റെ റണ്ണർ കഴിച്ചെടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് കഴിച്ചെടുക്കാനാണ് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം അത്രയും ഫിനിഷിങ്ങിലാണ് ഞാനത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ എളുപ്പപ്പണി കാട്ടിയത് എന്താണെന്നറിയോ? നേരെ റണ്ണർ കണ്ട് ഊരിയെടുത്ത് എന്നിട്ട് അത് വെക്കണ എളുപ്പപ്പണിയിൽ കാട്ടി ഒരു ഭാഗം റണ്ണർ ചെത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയ ശേഷം മറ്റേ ഭാഗത്തുള്ള റണ്ണറിൻ്റെ ആ ഈർപ്പം അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് കയറ്റി നേരെ അങ്ങോട്ട് കയറ്റി സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് ബാക്ക് ഭാഗം കേട്ടോ. ഓടി സ്റ്റിച്ചിങ്ങും കാണില്ല, ഒന്നും കാണില്ല കേട്ടോ. ഇല്ലെങ്കിൽ റണ്ണർ റെഡി ആവാഞ്ഞാൽ ഒന്ന് മേലക്കും ഒന്ന് താഴേക്കും കയറി നിൽക്കും. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്യൽ എങ്ങനെയെന്ന് ശരിക്കും നോക്കിയിട്ട് ചെയ്ത് അതിന് ശേഷം ഫുൾ കംപ്ലീറ്റ് നമ്മൾ എക്സ്ട്രാ പീസുകളൊക്കെ താഴ് ഭാഗത്തത്തെ ഇപ്പോഴാണ് കേട്ടോ കട്ട് ചെയ്തത്. ഇനിയാണ് ഇതിൻ്റെ വെച്ചിട്ടുള്ളത് ഈ കയറ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കയറ് സ്റ്റിച്ച് ചെയ്യണ പണിയാണ് കേട്ടോ ഇനി എടുക്കണത്. ആദ്യം ഇത് ഫുള്ള് കംപ്ലീറ്റ് കയറ് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്രണ്ട് ഭാഗത്ത് ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇതിൽ കാണിച്ചു തരുന്ന പോലെ. അപ്പം ഇനി കറക്റ്റായിട്ട് ഇതുപോലെ പുറത്തേക്ക് വെക്കരുത്, പുറത്തേക്ക് വെച്ചാൽ നമ്മൾ ഉൾഭാഗത്തേക്കാണ് പോവുക. അപ്പം നല്ല ഭാഗത്തേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് തയ്യൽ തുമ്പ് പുറത്തേക്ക് വരുന്ന രൂപത്തിൽ വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ച് അവിടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കും. എന്നാൽ പിന്നെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് അത് അങ്ങോട്ടോ അങ്ങോട്ടോ തെന്നി പോണ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും അങ്ങനെ വെച്ച ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് സൈഡും നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഒരു ഇഞ്ചിൽ അരഞ്ച് നമ്മൾ ആദ്യം ഉള്ളിലേക്ക് മറിച്ചു, പിന്നെ ഇനി തിരിച്ചിട്ടിട്ട് ഈ ഒരു ഇഞ്ച് ബാക്കിയുള്ളത് മറിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ തയ്യൽ തുമ്പോ കാര്യങ്ങളോ ഒന്നും പുറത്തേക്ക് വരില്ല. ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ കയറ് നെറുക്ക് വെച്ചത് എവിടെയും കുടുങ്ങാതെക്കാനാണ്. ഇതാ കണ്ടല്ലോ, ഈ വരച്ച പോലെ ഒരു ഇഞ്ച് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡും കേട്ടോ. ഇനി വേണ്ടത് അവിടുത്തെ അളവ് എത്രയാണെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ അളവിന് ഇത് ഞെറിവിട്ടെടുക്കുക. ഫ്രണ്ടിലെ പീസും ബാക്കിലെ പീസും ഞെറിവിട്ടെടുക്കുക. അതേപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് ഞാൻ വരച്ച് നോക്കുകയാണ് കേട്ടോ, എത്രയാണ് അളവിടേണ്ടതെന്നാണ് ഇതിൽ നോക്കുന്നത്. ആ കറക്റ്റ് 9 ഇഞ്ച് ഞാനവിടെ വരച്ച ശേഷം അത് എത്ര ഉണ്ട്, എത്ര ഇരട്ടി ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ മടക്കി നോക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് 1 2 2 2 4 4 ഇപ്പം 4 2 6ഓളം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ആ 6 ഇത് വരുന്നത് എത്രത്തോളം നമുക്ക് ഞെറിവിടണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ നോക്കിയത്. അതിന് ശേഷം ഫുള്ള് ഞെറിവിടുക. അതേപോലെ തന്നെ ബാക്ക് പാർട്ടും നമ്മൾ ഞെറിവിട്ടെടുക്കണം കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് ഞെറിവിട്ടെടുക്കുക. ഇതാണ് കേട്ടോ രണ്ട് പീസും വരുന്നത് കണ്ടല്ലോ. ഫുള്ള് ഇതുപോലെ നമ്മൾ ഞെറിവിട്ടെടുക്കണം. ഇത് ഇത്തിരി ടഫായിട്ടുള്ള പരിപാടിയാണ്. കാരണം അതിന്മേലെ ആ ഫ്ലവർ വരുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു കട്ടിപ്പുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത് ഞാനിപ്പം ഇതുപോലെ കേട്ടോ ഞെറിവിട്ടാൽ വരിക കണ്ടല്ലോ താഴ് ഭാഗത്തേക്ക്. ഇനി അടുത്ത് ലൈനിങ്ങും ഞെറിവിട്ടെടുത്ത് തമ്മിൽ ജോയിൻ ചെയ്ത് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്ത് അതേപോലെ തന്നെ മെറ്റീരിയലും ഞെറിവിട്ടെടുത്ത് രണ്ട് സൈഡും നമ്മൾ ജോയിൻ ചെയ്ത് ഇപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ഇനി ഇതിമ്മക്ക്
ലൈനിങ്ങുമ്മക്ക് ഇത് നേരെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഒരുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്യുക. സൈഡും കംപ്ലീറ്റ് കൂട്ടി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് മെയിൻ മെറ്റീരിയൽമക്ക് വെക്കുക. അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടോ. ഇപ്പോൾ ഇതാണ് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത് എന്നുള്ളത് ഫുള്ള് ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഒരു മെറ്റീരിയൽ ഞാൻ വെട്ടിയിട്ടില്ല. ഇനി താഴത്തേക്ക് ഒരു ലൈനിങ് കൂടി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഉള്ളിൽ പോകാൻ. അപ്പം ഇതാണ് ഇതിൻ്റെ പുറം ഭാഗം വരുന്നത് കേട്ടോ, ഉൾഭാഗം വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുത്തും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് കൂടി നമ്മൾ കട്ട് ചെയ്യണം. അതാണ് കേട്ടോ ഇനി ഇതിൽ കാണിച്ചു തരുന്നത്. കാരണം ഇത് ഇപ്പോൾ തയ്യൽ തുമ്പ് കുട്ടിക്ക് മേത്ത് കുത്തണ പോലെയാണ് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി ക്ലോത്ത് ലൈനിങ് ബാക്കിയുണ്ട്. അപ്പോൾ ഉള്ളിൽ ചെറിയൊരു മെറ്റീരിയൽ വെട്ടിയിട്ട് ഉള്ളിൽ ഒരു ലൈനിങ് കൂടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഫുള്ള് എങ്ങനെ ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫുള്ള് ആദ്യം ഫ്രില്ലിട്ടെടുത്ത് തമ്മിൽ ജോയിൻ ചെയ്ത ശേഷം യോക്കുമ്മക്ക് പിടിപ്പിച്ച് എന്നിട്ട് യോക്കുമെന്ന് ഉള്ളിൽ പുറത്തേക്ക് ഒരു ലൈനിങ് പോലെ ഒന്നുകൂടി ഇതുവരെയും യോക്ക് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടും തിരിച്ചും ഇട്ടിട്ടോ. അപ്പോൾ ഉള്ളിൽ ഒരു തയ്യൽ തുമ്പോ കാര്യങ്ങളൊന്നും കുട്ടിക്ക് കുത്തൂല. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ ബാക്കിന് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമർ പറഞ്ഞേക്കാളും ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ആ ക്ലോത്ത് എനിക്ക് കളയാൻ കഴിയാത്തൊരു സങ്കടം കൊണ്ടാണ് ഞാൻ അത്ര കൊടുത്തത്. ബാക്ക് ആയതുകൊണ്ട് തന്നെ കസ്റ്റമർക്കും അത് കുഴപ്പമൊന്നുമില്ല. ഇനി കസ്റ്റമർ അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് ചെയ്തിട്ടുള്ളത് ഇതൊരു തൊപ്പിയാണ് കേട്ടോ. അങ്ങനെ ഒരു തൊപ്പി ചെയ്തിട്ടുണ്ട്. അതും ഈ ഇതിൻ്റെ ഈ ബക്ക് ഭാഗത്തുള്ള ഈ ലേസ് ഫ്രണ്ടിക്ക് വരുന്ന രൂപത്തിലാണ് ഈ തൊപ്പി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ ആ ഫ്ലവറും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങോട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ബേബിക്ക് വേണ്ടി ചെയ്യുന്നത്. അതും 10 ദിവസമായിട്ടുള്ളൊരു ബേബിക്ക് വേണ്ടിയിട്ട് ഇനി അത്രയും സന്തോഷത്തിലും അത്രയും എക്സൈറ്റ്മെൻറ്റിലും ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതിന് ചെറിയൊരു കുഞ്ഞു ഷൂവും ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല, എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. അസ്സലാമു അലൈക്കും.